ശ്രീനാരായണ ഗുരുവിന് കേരളം കൊടുത്തൊരു ബഹുമാനമുണ്ട്. വളരെ ആദരവോടുകൂടിയും വളരെ ബഹുമാനത്തോടു കൂടിയാണ് കേരളീയ ജനങ്ങൾ മുഴുവനും അദ്ദേഹത്തെ കണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ഏത് തരത്തിലുള്ള അധ്യാപനങ്ങളായിരുന്നുവോ ലോകത്തിന് സമ്മാനിച്ചത്, അതിൽ നിന്നെല്ലാം വിഭിന്നമാണെന്ന് മാത്രമല്ല അതിനെതിരാവുകയോട് ചെയ്യുന്ന രൂപത്തിൽ പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും നടത്തി അദ്ദേഹത്തിൻ്റെ പേരിൽ സംഘടിച്ച ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ വിഹരിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം സങ്കടകരാണത്. ഏത് തരത്തിലുള്ള വർഗീയതയും ഏത് തരത്തിലുള്ള വിദ്വേഷവും വിലപോവുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറി എന്നതല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതുപോലെയുള്ള വങ്കത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ, അടിസ്ഥാനമില്ലാത്ത വാദങ്ങൾ കേൾക്കാൻ മാത്രം തരംതാണോ മലയാളികൾ? മലയാളികൾക്ക് എന്നും ഒരു പ്രബുദ്ധതയുണ്ടായിരുന്നു പല കാര്യങ്ങളിലും. അതിൻ്റെ കടക്കലല്ലേ ഇവർ ഈ കത്തിവെക്കുന്നത്. ഈ സംഘടനയുടെ തലപ്പത്തുള്ള വ്യക്തി കഴിഞ്ഞ ദിവസം ഛർദ്ദിച്ചത് നിങ്ങൾ കണ്ടില്ലേ? എത്രത്തോളം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അല്പമെങ്കിലും മാന്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹമെങ്കിൽ ഈ പറഞ്ഞതൊക്കെ അദ്ദേഹത്തിൻ്റെ ബോധ്യങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളായിരുന്നുവെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്തായിരുന്നു? കൃത്യമായ കണക്ക് ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നാൽ ഇന്ന കണക്കിൻ്റെ, ഇന്നാൽ ഇന്ന വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് എന്നല്ലേ അദ്ദേഹം പറയാം. കേൾക്കുന്ന ആളുകൾക്ക് അത് ബോധ്യമാവുകയും ചെയ്യണ്ടേ? ഇത് ഉണ്ടയില്ലാ വെടി എന്ന് പറയുന്നത് പോലെ ഒരു അടിസ്ഥാനമില്ലാത്ത വാദങ്ങൾ അല്ലെങ്കിൽ പിന്നെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞാൽ മതങ്ങൾക്കിടയിൽ മൈത്രി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ, വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന രൂപത്തിൽ, ഒരു സമുദായത്തെ മുഴുവനും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രൂപത്തിൽ, അവഹേളിക്കുന്ന രൂപത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുക എന്ന് പറയുമ്പോൾ അത് ആ സമുദായത്തിന് തന്നെയല്ലേ നാണക്കേടുണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ. അത് പറഞ്ഞ ആളുടെ സമുദായത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് നിഷ്കളങ്കരായ ആളുകളുള്ള സംഘടനയാണത്, വിഭാഗമാണത്. അവർക്കല്ലേ ഇതിൻ്റെ നാണക്കേട്? സ്വന്തം സമുദായത്തിലെ യഥാർത്ഥത്തിൽ ആ ഈ വിഷയത്തിൽ മറ്റൊരു സമുദായത്തെ അവഹേളിക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും ആദ്യം അത് സംഭവിക്കുന്നത് സ്വന്തം സമുദായത്തിനല്ലേ ഈ കാരണം കൊണ്ട്. കേരളം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണിത്. വർഗീയവാദികളേത്, മനുഷ്യത്വമുള്ളവരേത്, ആര് എന്നൊക്കെ വ്യക്തമാകുന്ന ചില നിമിഷങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞു പോയത്. ഒരു ഭാഗത്ത് മതം നോക്കാതെ, ജാതി നോക്കാതെ, വർഗം നോക്കാതെ മാനുഷിക മൂല്യങ്ങളുടെ മാത്രം പിൻബലത്തിൽ കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള ഒരാൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിനാകെയും വേണ്ടി പ്രവർത്തിക്കുന്നു. അത് കണ്ട് ലോകം മുഴുവനും കൈയടിക്കുന്നു, അഭിനന്ദിക്കുന്നു. മതമില്ലാതെ ജാതിയില്ലാതെ എല്ലാവരും അതിനെ പിന്താങ്ങുന്നു.
ഉസ്താദിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ നേർ ഇപ്പുറത്തെ വശത്ത് ഇത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പുന്ന ജീവികളും പുറത്തിറങ്ങുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളം ഒരു പ്രത്യേക തരം അവസ്ഥയിലൂടെയാണ് നിലവിൽ കടന്നു പോകുന്നത്. വർഗീയവാദികളെയും മനുഷ്യസ്നേഹികളെയും മതമൈത്രിയെ ഉൾക്കൊള്ളുന്നവരെയും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ സ്വന്തം സമുദായത്തെ, സ്വന്തം വിഭാഗത്തെ ഇത്രമേൽ അവഹേളിക്കുന്ന ഒരു പ്രസ്താവന നടത്താൻ ഉളുപ്പ് എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? ഒന്നുകിൽ അത് കേട്ട് കൈയടിച്ചൊരു ടീമുണ്ടാവില്ല മുമ്പിൽ, അവരെങ്കിലും ചോദിക്കണ്ടേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറഞ്ഞതെന്ന്. ഇനി ഇതിൻ്റെ വേറൊരു വശം, ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ചില വിഭാഗങ്ങൾ ജമാഅത്ത് ഇസ്ലാമി പ്രതിസ്ഥാനത്ത് വരുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിനെ പിന്തുണക്കല്ല, അവർ ഇതിൻ്റെ വേറൊരു വശമാണ്. എങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഈ ഒരു ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തേക്കുമ്പോൾ ആ സമയത്ത് പേനയെടുത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സി ദാവൂദിനെതിരെ, മൗദൂദികൾക്കെതിരെ കൃത്യമായി വിമർശനം ഉന്നയിക്കുകയും എതിർവാദങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇടതുപക്ഷ പ്രൊഫൈലുകളടക്കം. എവിടെ പോയി എല്ലാവരും? ആരെയാണ് ഭയക്കുന്നത്? നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്, പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാ തരത്തിലുള്ള വർഗീയവാദികളെയും പിന്താങ്ങി നടക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടോ? പി സി ജോർജിനെതിരെ പല പ്രാവശ്യം നിങ്ങൾ കേസെടുത്തു, എന്നിട്ട് എന്ത് സംഭവിച്ചു? അയാൾ ഇപ്പോഴും അതേ അന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേസെടുക്കുന്നു എന്നല്ലാതെ തുടർ നടപടികൾ വേണ്ട രൂപത്തിൽ കൊണ്ടു നടക്കുന്നത് കാണുന്നില്ല. അവസാനമായി അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ടല്ലോ, അതിൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്തത്? അവസാനം കോടതി പറഞ്ഞു കേസെടുക്കാൻ. എന്നിട്ട് കേസെടുത്തോ? എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായി? എവിടെ? കാണുന്നില്ല. ഇയാൾക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇനി എടുത്താൽ തന്നെ അതിൻ്റെ നടപടികൾ ഏത് രൂപത്തിലായിരിക്കും? ആരെ പേടിച്ചുകൊണ്ടാണ്? വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ? കുറച്ച് വോട്ടിന് വേണ്ടി സ്വന്തം നാടിനെ കൊലക്ക് കൊടുക്കുക, വർഗീയവാദികൾക്ക് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുക, കൊത്തിക്കീറാൻ. സമുദായത്തിനെ സംബന്ധിച്ച്, മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്ന കാലഘട്ടമാണിത്. അവിടെയാണ് വന്നിട്ട് ഈ രൂപത്തിൽ ഒരു സമുദായത്തെ മുഴുവനും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രൂപത്തിൽ പ്രതികരിക്കുന്നത്. സ്വന്തം സമുദായത്തിലെ സ്ത്രീകളെ അവഹേളിച്ചുകൊണ്ടല്ലേ അദ്ദേഹം പ്രസ്താവന നടത്തിയത്. അതേ വാക്കുകൾ കാന്തപുരം ഉസ്താദോ ഇപ്പുറത്തുള്ള മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ഒരു പണ്ഡിതനാണോ പറഞ്ഞതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഏതെല്ലാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോയി കെട്ടുന്നു ഈ വിവാദത്തെ. വിവാദമാകുന്നു മാത്രമല്ല, ആറാം നൂറ്റാ നൂറ്റാണ്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിങ്ങോട്ട് വണ്ടി കിട്ടാത്തവരെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു പതിവുണ്ടല്ലോ. എന്തേ ഈ പിന്നെ മാന്യനെന്ന് പറയുന്ന ഈ വ്യക്തി ജീവിക്കുന്നത് ഏത് നൂറ്റാണ്ടിലാ? അഞ്ചിലോ നാലിലോ രണ്ടിലോ മൂന്നിലോ? അപ്പോൾ ഇദ്ദേഹത്തെ അവഹേളിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. മാന്യമായ രൂപത്തിൽ എന്താണോ നിയമം അനുശാസിക്കുന്നത് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ എന്തിനാണ് ഗവൺമെന്റ് മടിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വോട്ടിന് വേണ്ടി എന്തും കണ്ടില്ല എന്ന് നടിക്കാൻ മാത്രമായോ നമ്മുടെ ഗവൺമെന്റ്? പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് സമൂഹത്തിന് മുമ്പിൽ ചർച്ച ചെയ്യേണ്ട കാര്യം പ്രതിപക്ഷത്തിനുണ്ട്. ഗവൺമെന്റിൻ്റെ കൂടെ ആ വിഷയത്തിൽ നടപടിയെടുക്കാൻ ആവശ്യപ്പെടേണ്ട ബാധ്യതയുണ്ട്. അവരും വോട്ടിന് വേണ്ടിയിട്ട് ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്?
നിരവധി വിഷജീവികൾ വിഹരിക്കുന്ന കാലാണിത്. അവരെ ഒറ്റപ്പെടുത്തുക എന്ന ഒരു മഹത്തായ ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നിന്ന് സമൂഹ സമൂഹത്തെ മുഴുവനും രക്ഷപ്പെടുത്തുക എന്നൊരു ഉത്തരവാദിത്വം നമ്മുടെ മുമ്പിലുണ്ട്. അതുണ്ടായിരിക്കെ ഈ രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പുതിയ പ്രസ്താവനകളും പുതിയ ആളുകളും ഉയർന്നു വരുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് എത്ര വലിയ അപരാധമാണെന്നറിയോ? നമ്മുടെ കേരളത്തിന് പ്രത്യേകത ഉണ്ട്. നമുക്ക് മുന്നണികൾ കുറവാണ്, അധികം മുന്നണികളില്ല. ഒന്നുകിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ പിന്നെ യു യു ഡി എഫ്, ഈ ഒരു രൂപത്തിലാണുള്ളത് സാധാരണക്കാരെ ആളു ആളുകളെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുക്കാൻ. അതുകൊണ്ട് മാത്രമാണ് ഇവരല്ലെങ്കിൽ അവരൊന്ന് വോട്ടിന് വോട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പുറത്തേക്ക് താല്പര്യം കൂടുതലുണ്ടായിട്ടൊന്നുമില്ല. തമ്മിൽ ഭേദം നോക്കി വോട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. അതിനെ മുതലെടുക്കാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ സ്വന്തം നാട്ടിൽ ഭരണത്തിൽ കയറുന്ന സമയത്ത് എന്താണോ സത്യപ്രതിജ്ഞയിൽ പറഞ്ഞത് അതിനനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനും ഭരിക്കാനുമാണ് താല്പര്യമെങ്കിൽ ഇത്തരക്കാർക്ക് മൂക്കയറിടണം. ഞാൻ ഈ വിഷയത്തിൽ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നല്ല നല്ല കൃത്യമായ മറുപടികൾ സോഷ്യൽ മീഡിയയിലൂടെ പലരും കൊടുത്തിട്ടുണ്ട്. പക്ഷെ കൊടുക്കേണ്ടവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ പറയാനുള്ളത് ആ സമുദായത്തിലെ അംഗങ്ങളോടാണ്. നിങ്ങളെ മുഴുവനും അവഹേളിക്കുന്ന രൂപത്തിലാണ് നിങ്ങളുടെ തലപ്പത്തുള്ള ആളുകൾ പ്രസ്താവന ഇറക്കുന്നത്. അതിനെ നിങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ നിങ്ങൾ തന്നെയായിരിക്കും അതിൻ്റെ കെടുതികൾ അഭി അനുഭവിക്കുക. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മുമ്പിൽ നിങ്ങളെന്തായിരിക്കും? ഒരു വർഗീയവാദി നയിക്കപ്പെടുന്ന പാർട്ടിയുടെ അണികളെന്ന് ഒരു പിന്നെ ലേബൽ വരും. അപ്പം നിങ്ങൾ തന്നെ അദ്ദേഹത്തെ തിരുത്തിയിട്ടില്ലെങ്കിൽ അത് ഈ നാടിനും ഈ നാട്ടുകാർക്കും ഈ ലോകത്തിനാകെയും അത് വലിയൊരു അപകടമായി തീരും.